അയർലൻഡിൽ ഇന്ത്യക്കാർക്കെതിരെ വംശീയ ആക്രമണങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. സൗത്ത് ഡബ്ലിനിൽ അമ്പത്തൊന്ന് വയസ്സുകാരനായ ലക്ഷ്മൺ ദാസ് എന്ന ഹോട്ടൽ ഷെഫിനെ മൂന്നംഗ യുവസംഘം ആക്രമിച്ച് പണം തട്ടിയതാണ് ഏറ്റവും പുതിയ സംഭവം. ഇരുപത്തിരണ്ട് വർഷമായി അയർലൻഡിൽ താമസിക്കുന്ന ദാസ് അവിടുത്തെ പൗരത്വമുള്ള വ്യക്തിയാണ്. ജോലി സ്ഥലത്തേക്ക് ഇലക്ട്രിക് ബൈക്കിൽ പോവുകയായിരുന്ന ഇദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ആക്രമിച്ച യുവാക്കൾ ഫോണും പണവും ബൈക്കും അപഹരിച്ചു. ആക്രമണത്തിൽ ദാസിന്റെ കാലുകൾക്കും കണ്ണിനും തോളിനും കൈക്കും സാരമായി പരിക്കേറ്റു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആറു വയസ്സ് മാത്രം പ്രായമുള്ള ഇന്ത്യൻ വംശജയായ പെൺകുട്ടിയെ ഒരു കൂട്ടം യുവാക്കൾ ചേർന്ന് ആക്രമിച്ചത്. കുട്ടിക്കെതിരെ വംശീയ വിദ്വേഷം തുളുമ്പുന്ന വാക്കുകൾ പ്രയോഗിച്ച യുവാക്കൾ അവളുടെ സ്വകാര്യ ഭാഗത്ത് സൈക്കിൾ കൊണ്ട് ഇടിച്ച് മുറിവേൽപ്പിച്ചു. എട്ട് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയും പന്ത്രണ്ട് വയസ്സിനും പതിനാല് വയസ്സിനും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികളുമാണ് അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് പെൺകുട്ടിയുടെ അമ്മയുടെ മൊഴി. ഡബ്ലിനിലെ ബാലിമോൺ പ്രദേശത്ത് നടന്ന മറ്റൊരു ആക്രമണത്തിൽ ഒരു ടാക്സി ഡ്രൈവറാണ് ആക്രമിക്കപ്പെട്ടത്. നിന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോ എന്ന് ആക്രോശിച്ച് പാഞ്ഞെത്തിയ ആക്രമികൾ ലഖ്വീർ സിംഗിന്റെ തലയിൽ കുപ്പിവെച്ച് ആഞ്ഞടിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം താലിയിൽ നടന്ന ആക്രമണങ്ങളിൽ രണ്ട് ഇന്ത്യൻ വംശജർക്കാണ് പരിക്കേറ്റത്. നാൽപ്പത് വയസ്സുകാരനായ ഇന്ത്യൻ വംശജനെ അർദ്ധനഗ്നനാക്കി മർദ്ദിച്ചത് കൗമാരക്കാരായ ഒരു പറ്റം ആക്രമികളാണ്. ഇതിന് പിന്നാലെയാണ് മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഇന്ത്യൻ വംശജനായ സന്തോഷ് യാദവ് എന്ന വ്യവസായിയെ കൗമാരക്കാരായ ആക്രമി സംഘം ഉപദ്രവിച്ചത്. ഡബ്ലിനിലെ തന്റെ അപ്പാർട്ട്മെന്റിന് സമീപത്ത് വെച്ച് ആറംഗ ആക്രമി സംഘം യാദവിനെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ അദ്ദേഹത്തിന്റെ കവിളെല്ല് പൊട്ടുകയും ശരീരമാസകലം പരിക്കേൽക്കുകയും ചെയ്തു. അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്കെതിരായ ആക്രമണങ്ങൾ വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ നിരവധി സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. ഇന്ത്യൻ വംശജർ ജാഗ്രത പാലിക്കണമെന്നും ഒറ്റപ്പെട്ട ഇടങ്ങളിലേക്ക് യാത്ര ഒഴിവാക്കണമെന്നും ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി ഓഗസ്റ്റ് ഒന്നിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു.